കുറേ പേര് ഞങ്ങളോട് അന്വേഷിച്ചു ഞങ്ങളുടെ ജോലി എന്താണെന്ന്. അത് ഇന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാണ്.
വരൂ, നമുക്ക് കാണാം.
അങ്ങനെ ഒരു വീഡിയോ എടുക്കാം, വാ. ഇതാണ് ഞങ്ങളുടെ ഒരു വർക്കിംഗ് പ്ലേസ്, സ്റ്റീം പുട്ടുപൊടിയുടെ.
വരൂ, കാണാം.
ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് അരി വാഷ് ചെയ്യുക എന്നുള്ളതാണ്. പച്ചരി ആദ്യം മെഷീനിലോട്ട് ഇടണം. നമ്മൾ ആദ്യം ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. ഓപ്പൺ ആവാനുള്ള സ്ഥലമുണ്ട്.
അല്ല, ലോക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇതിൻ്റെ ഇടയിൽ വെള്ളവും കൂടെ
ഷമി വെള്ളം ഓപ്പൺ ചെയ്തോളൂ.
പൈപ്പാണ്.
ഇത് അരി വാഷ് ചെയ്യാനായിട്ട് മെഷീനിലേക്ക് നമ്മൾ അരി ഫില്ല് ചെയ്യുന്നു.
ഞങ്ങളൊരു 100 കിലോ ചെയ്യുന്നതിൻ്റെ മെഷീനാണ് കേട്ടോ ഇത്.
ഒരു 100 കിലോ മെഷീനാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടെ കോരിട്ടോ ഷമി.
നല്ല മെഷീനിൽ ഇനി വെള്ളം ഫില്ലായിട്ടുണ്ട്. ഇനി നമ്മളിത് ക്ലോസ് ചെയ്യുകയാണേ. ക്ലോസ് ചെയ്യും.
അത് ഫസ്റ്റ് ട്രിപ്പിലുള്ള കഴുകലിനുള്ള ഫസ്റ്റ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്.
സ്വിച്ച് ഉണ്ട്, വാഷ് ചെയ്യാൻ വേണ്ടിയാണ്.
അങ്ങനെ വാഷിങ്.
ഒരു 5 മിനിറ്റോളം നമ്മളിത് വാഷ് ചെയ്യും. എന്നിട്ട് കുറച്ച് നേരം കുതിരാനിടും. അതിനുശേഷം ഈ വെള്ളം ഊറ്റിയിട്ട് അടുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു 3 വെള്ളം വരെ വാഷ് ചെയ്യും. ഓക്കെ, അപ്പം അത് നടക്കട്ടെ. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ തീ കത്തിക്കണം. ഇതാണ് ആ ബോയിലറ്.
ഇതാണ് ബോയിലർ.
ഇത് നമ്മൾ പൈപ്പ് വഴി വെള്ളം ബോയിലറിൽ നിറയ്ക്കണം. മോട്ടോർ ഓണാക്കിയ
നല്ല മോട്ടർ ഓണാക്കി ഓണാക്കാം. ഫസ്റ്റ് വെള്ളം നമ്മൾ ഓപ്പൺ ചെയ്ത് കളയുകയാണ്. ഫസ്റ്റ് കഴുകൽ കഴിഞ്ഞു. ഇനി സെക്കൻഡ്, രണ്ടാമത് ഒന്നുകൂടി, അത് കഴിഞ്ഞ് മൂന്നാമത്, 3 പ്രാവശ്യം ഇത് കഴുകി മാറും. ഇപ്പം ഷെമി അടുപ്പ് കത്തിക്കാനുള്ള വിറകുമായിട്ട് വരികയാണ്. അപ്പം അങ്ങോട്ട് കത്തിക്കാം.
തീപ്പെട്ടി ഉണ്ടോ അവിടെ?
വിറകൊക്കെ പറക്കി വെച്ച് കൊടുക്കുകയാണ്. തീ നല്ല പോലെ കത്തുന്നുണ്ട്. നല്ല പോലെ കത്തണം കേട്ടോ, നല്ല തീ വേണം. ഒന്ന് തീ നല്ലപോലെ കത്തി പിടിക്കട്ടെ. ഇതിനകത്തെ വെള്ളം മൊത്തം തിളച്ച് ആവിയായിട്ട് വരണം. ഈ ടോപ്പിൽ നമ്മൾ വെള്ളമാണ് കേട്ടോ, ഇത്ര ഭാഗം നമ്മൾ വെള്ളം നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം തിളയ്ക്കുമ്പം ഇതിൽ നിന്നുള്ള സ്റ്റീം ഇവിടെ വന്ന് നിറയും. നിറയുമ്പോൾ നമുക്ക് അവിടെ ഒരു അളവുണ്ട്, അതിലൂടെ അറിയാൻ പറ്റും.
ഷിമി വിറക് ഫില്ല് ചെയ്തോട്. അടുത്ത പ്രോസസ്സിങ് മെഷീനിൽ തട്ടുന്നതാണ്. അരി കഴുകി തട്ടുന്നതാണ്. അടുത്ത പ്രോസസ്സിങ് എന്ന് പറയുന്നത് സ്റ്റീം ചെയ്യുകയാണ്. അരി ഈ മെഷീനിലാണ്. ഇവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട് കുറച്ച് ഇതിന്റെ വെള്ളം പുറത്തോട്ട് പോകാനുള്ള ആവി വേസ്റ്റ് വെള്ളം പോകാൻ.
ഒരു 25 മിനിറ്റ് അപ്പം നമ്മൾ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് സ്റ്റീം ആയത് എങ്ങനെയാന്ന് കാണിച്ചു തരാം.
അങ്ങനെ ഇത് ഓഫ് ചെയ്തിരിക്കുന്നു.
ചൂടാണ്, തൊടാൻ പറ്റില്ല.
ഗ്ലൗസ്. നല്ല ആവിയ.
സ്റ്റീമായിട്ടുണ്ട്.
സ്റ്റീം.